കുറച്ചുകൂടി പോണം. തച്ചങ്കുന്ന് രജിസ്റ്റർ ഓഫീസിൽ കഴിഞ്ഞാൽ ഇറക്കമുണ്ട്. ആ ഇറക്കത്തിൽ ഇറക്കം കുറച്ച് മുന്നോട്ട് പോയാൽ റൈറ്റ് ആയി. അവിടെ ബോർഡുണ്ട്, വലിയ ബോർഡ്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് അവിടെ പോകുന്നതും അവിടുത്തെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നമ്മളെ പിന്നെ കർട്ടൻ ഊരുന്ന ഒരു വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സീബ്രാ കർട്ടനില്ലേ, ഇപ്പോൾ എന്താ വരവരായിട്ടുള്ള ഒരു കർട്ടനില്ലേ ആ മോഡൽ, അത് എങ്ങനെ ഞാൻ ഊരിയിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ആയുർവേദ ഹോസ്പിറ്റൽ കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു ജനറൽ ഡോക്ടറായിരുന്നു കേട്ടോ ഉള്ളത് നമ്മൾ വന്നേരം. പിന്നെ കണ്ണിൻ്റെ ഡോക്ടറുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതാ നമ്മൾ കാണിച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ മരുന്നൊക്കെ വാങ്ങി നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ അഡ്മിറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഈച്ചലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ കണ്ടില്ലേ, അവിടെ അഡ്മിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉച്ച നേരത്തായിരുന്നു വന്നത്. അപ്പോൾ അവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് കണ്ടിരുന്നു കേട്ടോ. കഞ്ഞിയും അതുപോലെ തന്നെ പയറും അങ്ങനെ അവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ. അവിടെയുള്ള ഒരു ചെടിയാണ്, എന്ത് രസമാണെന്നറിയോ ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. അപ്പോൾ അടുത്തൊന്ന് ഒരു വീഡിയോ വന്നിട്ടത്. അപ്പോൾ ഇത് വെറൊരു വെൽവെറ്റ് പോലെ കേട്ടോ ഈ ഒരു പൂവ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് അതിൻ്റെ താളൊന്ന് പിടിച്ചൊന്ന് ഇതാക്കി നോക്കിയത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാറ് നട്ടിക്കിട്ടോ. ഞാറ് നട്ടതല്ല, എനിക്കൊന്ന് ഇങ്ങനെ വിത്തിട്ട് കൊടുത്തിട്ട് ഞാറോ അല്ലെ തെനെ എന്താണെന്നറിയില്ല, അവിടെ ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടുന്ന് കൊടുത്ത പൊടിയാണ് കേട്ടോ. കഷായം പോലെ ഉണ്ടാക്കിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത പൊടിയാണ്. ഇപ്പോൾ മരപ്പൊടി കേട്ടോ, മരങ്ങളൊക്കെ ഇങ്ങനെ ചതച്ചിട്ടിട്ട് കൊടുക്കുകയല്ലേ, അങ്ങനത്തെ പൊടിയാണ്. അപ്പോൾ നമ്മൾ മരുന്ന് നോക്കലാന്ന് കേട്ടോ. അരിഷ്ടമുണ്ട്, കുറേ മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പേര് രണ്ട് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം വേദനൻ്റെ മരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് തന്ന മരുന്ന് ഓളെ കയ്യിലൊക്കെ ആയിട്ടോ, അവിടെയൊക്കെ മറിഞ്ഞ് കുറച്ച്. അപ്പോൾ തൈലം കേട്ടോ. അപ്പോൾ ചെറുങ്ങനൊന്ന് കുപ്പി ഒന്ന് ചരിഞ്ഞ് അത് കാണിച്ചു തന്നോള്. പിന്നെ നമ്മൾ തിരിച്ച് വന്നിട്ടോ വീട്ടിലേക്ക്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് ഇട്ടത്. അപ്പം ഞാൻ കർട്ടന് ഊരിയില്ലായിരുന്നു, കർട്ടൻ ഒറ്റ ഊരിയിട്ട് ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഊരാന്ന് എനിക്ക് ഒരു പിടുത്തമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ നമ്മളിത് പൊന്തിച്ചും താത്തിയും വെക്കുന്നൊക്കെ തോന്നി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊടി ഇങ്ങനെ പാറും കേട്ടോ. അപ്പം ഭയങ്കര നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അതിൻ്റെ മുകളിൽ നിന്ന് പൊടി എല്ലാത്തുമ്മിലേക്ക് ഇങ്ങനെ പാറി വരുന്ന പോലെ എനിക്ക് തോന്നുക. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ടോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി ഇതെങ്ങനെ ഊരുകയെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിട്ടോ. അപ്പോൾ ഞാൻ ഊരുന്നത് ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഊരിയൊക്കെ വെച്ചിട്ടുണ്ട്, രണ്ടും കൽപ്പിച്ച് ഞാൻ ഊരിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഊരിയിട്ട് ഒന്നും കൂടി ഇട്ട് നോക്കി, പിന്നെ ഇടാൻ പറ്റണ്ടേ, പറ്റണമല്ലോ. അന്നേരം ഊരിയിട്ട് ഒന്നും കൂടി ഇട്ട് നോക്കി, പിന്നെ ഊരിയെടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് ആ ക്ലീൻ ചെയ്തിട്ട് ഉണക്കിയിട്ട് കൊണ്ടുവച്ചതാണ്. അപ്പം ഞാൻ മുജീഖാനോട് പറയുക ഇതൊന്ന് എടുത്തിട്ടൊന്ന് ഫിറ്റ് ചെയ്തിട്ടൊന്ന് കാണിച്ചു കൊടുക്ക് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ഈ ലേശം ഒരു ഇരുട്ടടിച്ച പോലെ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ക്ലിപ്പില്ലേ, ഈ ഒരു ക്ലിപ്പ് ഞാൻ ആ തൊടുന്ന ഭാഗത്ത് അങ്ങോട്ട് അങ്ങനെ നീങ്ങും കേട്ടോ. ഈ ഒരു സംഭവം ഇങ്ങനെ നീങ്ങി നീങ്ങി കളിക്കും. അപ്പോൾ നമുക്കതതിൻ്റെ മുകളിൽ ക്ലിപ്പ് കുടുക്കിയിട്ട് അമർത്തി കൊടുത്താൽ കറക്റ്റ് നിൽക്കും കേട്ടോ നമ്മളെ ഈ ഒരു എന്താ കർട്ടന്. അപ്പം ഞാനിത് ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നതാണ്. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിത് സാധാരണ സോപ്പും വെള്ളം കൊണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. മൊത്തം ഭാഗവും നല്ലോണം കഴുകുക, കാരണം വെള്ളം ഒഴിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം വൃത്തിയായിട്ട് തന്നെ കിട്ടും. മറ്റേത് അലൂമിനിയത്തിൻ്റെ അതിനെ കൊണ്ട് തുരുമ്പൊന്നും എടുക്കില്ല കേട്ടോ. അതിനെ കൊണ്ട് പിന്നെ പ്രശ്നമില്ല, അത് കഴുകുന്നതിന് നല്ലോണം ക്ലീനാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഞാൻ അതിൻ്റെ മുകളിൽ കുറേ അമർത്തി വെക്കാൻ നോക്കിയാൽ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുജീഖാൻ്റെ അടുത്ത് കൊടുത്തു, എനിക്ക് കൈ കടച്ചിൽ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ഞാൻ മുജീഖാനോട് പറഞ്ഞു ഇതൊന്ന് അമർത്തി വെക്കാൻ. അപ്പോൾ മൂപ്പറിത് അമർത്തി തരികയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ പൊന്തിച്ച് വെക്കണം കേട്ടോ. അത് നമ്മളതിലേക്ക് കുടുത്തി വെ കുടുക്കി വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു കുറച്ച് പുറത്തേക്കാക്കിയിട്ട് നമ്മൾ ഈ ഒരു പിന്നെ അടിഭാഗത്തുള്ള ആ ഒരു താഴ്ത്തിയും പൊന്തിച്ചും കളി ഇതാക്കുന്ന സംഭവമില്ലേ, അത് കുറച്ച് താത്തി വെക്കണം കേട്ടോ, കറക്റ്റിൻ്റെ ആ ഒരു ഭാഗം.
എന്നിട്ട് നേരത്തെ കാണിച്ച ആ ഒരു ക്ലിപ്പില്ലേ, അതിൻ്റെ ബേക്ക് ഭാഗത്ത് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ക്ലിയറായിട്ട് കാണുന്നില്ല, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണെന്ന്.
ഇതാ ഇതേപോലെ ഈ ഒരു ഭാഗം ഇതിൻ്റെ മേലെ ക്ലിപ്പിലേക്ക് അമർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മുൻ മേലോട്ട് പൊന്തിച്ച് കൊടുത്താൽ അതിൻ്റെ മുകളിൽ ക്ലിപ്പ് കുടുങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു വെറുതെ, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബും ചെയ്യുക കേട്ടോ.